ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ സോയാ ചില്ലി വാ റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ soyabean എടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വേവിക്കാൻ വെക്കണം കേട്ടോ. വേവിക്കാൻ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം മാത്രം ഒന്ന് വേവിച്ചാൽ മതി. അത് വേവിച്ചൊന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് വെള്ളം പിഴിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. വെള്ളം അത്യാവശ്യം നല്ല രീതിയിലുണ്ടാവും, അത് നന്നായി പിഴിയണം. പിന്നെ അതിലേക്കൊരു മസാല ചേർക്കണം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, 2ഓ 3ഓ ടേബിൾ സ്പൂൺ എത്രത്തോളം വേണമെങ്കിലും എടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കുറച്ച് മാത്രം ആഡ് ചെയ്താൽ മതി, കാരണം ഓൾറെഡി നമ്മൾ മറ്റേ വേവിക്കാനായിട്ട് ഉപ്പെടുത്തതാണ്. പിന്നെ ഉള്ളത് 1/2 കപ്പ് കോൺഫ്ലവർ ആണ് കേട്ടോ. ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യാണ്. പിന്നെ ഇത് കൈ കൊണ്ടാണ് കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടത്. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തേക്കും അങ്ങോട്ട് എത്തില്ല. അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും കൈ കൊണ്ട് മിക്സ് ചെയ്യാനാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊരു സംഭവം മറന്നു, എന്താ മുട്ട ആഡ് ചെയ്യാൻ മറന്നു. അപ്പോൾ തന്നെ വേഗം ഒരു മുട്ട എടുത്തിട്ട് ഈ കൂട്ടിലോട്ട് ഞാൻ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. എന്നിട്ടും ഈ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മുട്ട ആഡ് ചെയ്തിരിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോൾ ഈ മസാലയൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മുട്ട ആഡ് ചെയ്യുന്നത്. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ ഫസ്റ്റ് ഇട്ട് വെച്ചത് കേട്ടോ. പിന്നെ ആ ഒരു ഇതങ്ങോട്ട് മാറി, പിന്നെ രണ്ടെണ്ണമായി, പിന്നെ മൂന്നെണ്ണമായി, അങ്ങനെ അങ്ങനെ എല്ലാം കൂടി വലിച്ചു വാരിയിടലായി. ഭയങ്കരമായിട്ട് ക്രിസ്പി ആവാനൊന്നും നിൽക്കരുത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുത്തോളൂ കേട്ടോ. അധികം ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റേ മാറും. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് വറുത്ത് കോരിയെടുക്കേണ്ടത്. ഈ വെളിച്ചെണ്ണ മാറ്റണ്ട, ഇതിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇഞ്ചി ഒരു അത്യാവശ്യം വലിയ ഒരു കഷ്ണമാണ്, ഞാനിതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു കുടം എന്നൊക്കെ പറയില്ലേ, ആ ഒരു കുടം മൊത്തമായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു മണം മാറി സെറ്റായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ക്യൂബായിട്ട് അരിഞ്ഞിട്ടിട്ടുള്ള സവോളയും ക്യാപ്സിക്കം ആഡ് ചെയ്യണം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്നിട്ടിട്ട് ഇളക്കാം നമുക്ക്. പിന്നെ നമുക്കിതിൻ്റെ ഒപ്പം ആഡ് ചെയ്യേണ്ടത് തക്കാളിയാണ്. തക്കാളിയും ഇതുപോലെ തന്നെ ക്യൂബായിട്ട് തന്നെയാണ് അരിയുന്നത്. ഇത് മൂന്നും ഏകദേശം ഒരേ സൈസ് ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ soyabean ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ചെറുതായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മിക്സ് ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്കിതിലേക്ക് സോസാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. എല്ലാത്തരം സോസും ആഡ് ചെയ്യണം. ആദ്യം ഞാൻ എടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടിയില്ലാണ്ടുള്ള ഒരു രൂപത്തിലിരിക്കുന്നത്. എനിക്കിത് ഈ വീഡിയോ കാണുമ്പോഴാണ് ഇത് ഇത്ര കട്ടിക്കുറവായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയത് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കുക. പിന്നെ അതിന് ശേഷം നമുക്കിതിലേക്ക് സോയാ സോസാണ് ആഡ് ചെയ്യുന്നത്. ഒരു 2ഓ 3ഓ ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇത് നന്നായിട്ട് ഇളക്കി വിടുന്നുണ്ട് കേട്ടോ.
ഓരോ സോസ് ഒഴിക്കുമ്പോഴും നമ്മളിതുപോലെ നന്നായിട്ട് ഇളക്കണം. അല്ലാതെ എല്ലാം ഒരുമിച്ച് ഒഴിച്ച് ഒരുമിച്ച് ഇളക്കുക അങ്ങനെയുള്ളൊരു ഇത് വേണ്ട കേട്ടോ, കാരണം വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ലാസ്റ്റ് ഒഴിച്ചിരിക്കുന്നത് ഹോട്ട് ചില്ലി സോസാണ്. അത് വളരെ കുറച്ച് മാത്രമായിട്ട് ഞാൻ ഒഴിക്കുന്നുള്ളൂ. പിന്നെ നന്നായിട്ട് ഇളക്കുക. പിന്നെ ലാസ്റ്റായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ ഈ വെള്ളെള്ളാണ് കേട്ടോ, നമ്മുടെ വൈറ്റ് സെസമി സീഡ്. അതും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടുതൽ തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നട്ട്സിൻ്റെ ഒക്കെ ഒപ്പം ഇത് ആഡ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ വേണ്ട, 15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിതെല്ലാം സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആ നെക്സ്റ്റ് വീഡിയോയിൽ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.